Assalamualaikum wa Rahmatullah ta'ala wa barakatuh. Alhamdulillah. Alhamdulillahi Rabbil Alameen. Assalatu wassalamu ala ashrafil mursaleen wa ala alihi wa sahbihi ajma'in. Amma ba'd. Allah subhanahu wa ta'ala നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അല്ലാഹു തആല നീക്കി സലാമത്തെ ആക്കുമാറാകട്ടെ. രോഗികളായി കഴിയുന്നവരുണ്ട്, അല്ലാഹു തആല അവരുടെയും നമ്മുടേതുമായ എല്ലാ രോഗങ്ങളും അല്ലാഹു പരിപൂർണമായ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ അല്ലാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് സുഹൃത്തുക്കൾ, സഹപാഠികൾ, സഹോദരി സഹോദരന്മാർ, അല്ലാഹു തആല അവർക്ക് ഖൈറായ ജോലി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. മക്കളില്ലാതെ ബുദ്ധിമുട്ടുന്നവരുണ്ട്, സ്വാലിഹീങ്ങളായ മക്കളെ കൊടുത്ത് അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മൾ പറയുന്നത് ശരീരത്തിന് രോഗങ്ങൾ ബാധിച്ചുകൊണ്ട് വേദനകൾ അനുഭവിച്ച് ബുദ്ധിമുട്ടുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട്. ഇന്ന് നമുക്കറിയാം, രോഗങ്ങൾ ഇന്ന് പ്രായമുള്ളവർക്ക് മാത്രമല്ല, ചെറിയ മക്കൾക്കടക്കം രോഗങ്ങളുണ്ട്. വലിയ വലിയ രോഗങ്ങൾ പിടിച്ച് കോടികൾ പോലും മുടക്കാൻ കഴിവില്ലാതെ കണ്ട് നെട്ടോട്ടം ഓടുന്ന ഒരുപാട് മാതാപിതാക്കളെ നമുക്കറിയാം. നിരന്തരമായി ഫേസ്ബുക്കിലും മറ്റുമായിട്ട് വന്ന് ഒരുപാട് സഹായ അഭ്യർത്ഥനകൾ നടത്തുന്ന ഒരുപാട് മാതാപിതാക്കളുണ്ട്. അല്ലാഹു തആല അങ്ങനെയുള്ള അവസ്ഥയെ തൊട്ടൊക്കെ അല്ലാഹു നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഈ അടുത്തൊരു ചെറുപ്പക്കാരനായ ഒരു സഹോദരൻ അവന്റെ കാലിൽ ഒരു വേദന വന്നിട്ട് സുബ്ഹാനല്ലാഹ് അത് കൊണ്ടു നടന്നു. പക്ഷെ കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ ആ കാല് മുറിച്ചു മാറ്റേണ്ടി വന്നു. അപ്പോൾ ഇങ്ങനെ ഒരുപാട് നിരവധി പ്രശ്നങ്ങൾ, ഒരുപാട് ഒരുപാട് രോഗങ്ങളുമായി കഴിയുന്നവരുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, മഹാന്മാരെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, വിശുദ്ധമായ ഖുർആൻ എല്ലാത്തിനും മരുന്നാണ്, എല്ലാത്തിനും മരുന്നാണ് വിശുദ്ധമായ ഖുർആൻ. അതുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ പറഞ്ഞു തരുന്ന ഈ ദിക്ർ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഈ ഒരു dikar എന്ന് വെച്ചാൽ ഒരു ആയത്താണ്. സൂറത്ത് ആലി ഇംറാനത്തെ 18-ാമത്തെ ആയത്ത്. സൂറത്ത് ആലി ഇംറാനത്തെ 18-ാമത്തെ ആയത്താണ്. എല്ലാവരും ഖുർആൻ എടുത്ത് വെച്ചുകൊണ്ട് നോക്കണം. ചില ആൾക്കാരൊക്കെ പറയും സ്ക്രീനിൽ എഴുതി കാണിക്കുക, സ്ക്രീനിൽ എഴുതി കാണിക്കുന്നു. ഖുർആൻ അല്ല, നിങ്ങൾ ഖുർആൻ എടുത്ത് വെച്ചുകൊണ്ട് തന്നെ നോക്കണം. അതാ അതിൻ്റെ ഒരു പ്രത്യേകത, അതിന്റെ പ്രതിഫലം കിട്ടുന്ന അങ്ങനെയാണ്. അല്ലാഹു തആല ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സൂറത്ത് ആലി ഇംറാനത്തെ 18-ാമത്തെ ആയത്ത്, ഷഹിദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാ ഹുവ വൽ മലായികത്തു വഉലുൽ ഇൽമി ഖായിമൻ ബിൽ ഖിസ്ത് ലാ ഇലാഹ ഇല്ലാ ഹുവൽ അസീസുൽ ഹകീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഷഹിദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാ ഹുവ വൽ മലായികത്തു വഉലുൽ ഇൽമി ഖായിമൻ ബിൽ ഖിസ്ത് ലാ ഇലാഹ ഇല്ലാ ഹുവ അൽ അസീസുൽ റഹീം. ഫാത്തിഹ 3 തവണ ഓതിയ ശേഷം ഷഹിദല്ലാ എന്ന ഈ തുടങ്ങുന്ന ഈ ആയത്തുണ്ടല്ലോ, ഈ ആയത്ത് നിങ്ങൾ ഓതണം. അതിനുശേഷം നിങ്ങൾ തിബ്ബ് സ്വലാത്താണ്, തിബ്ബുൽ ഖുലൂബി വദവായിഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫായിഹാ വനൂരിൽ അബ്സാരി വളിയായിഹാ വഅലാ ആലിഹി വസുഹ്ബിഹി വസല്ലം എന്ന് നിങ്ങൾ മന്ത്രിച്ചോതിയാൽ നിങ്ങളുടെ ശരീരത്തിന്റെ വേദനകൾ മാറുന്നതാണ്, ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാറുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ശരീരത്തിന് നല്ല ആരോഗ്യം നൽകുന്നതാണ്. ഷഹിദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാ ഹുവ വൽ മലായികത്തു വഉലുൽ ഇൽമി ഖായിമൻ ബിൽ ഖിസ്ത് ലാ ഇലാഹ ഇല്ലാ ഹുവ അൽ അസീസുൽ ഹകീം. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم എന്ന സ്വലാത്ത് ചൊല്ലുക. അല്ലാഹു തആല ഈ സ്വലാത്തും കൂടി ചൊല്ലിയിട്ട് വെള്ളത്തിലേക്ക് മന്ത്രിച്ചിട്ട് കുടിച്ചാൽ അല്ലെങ്കിൽ ശരീരത്തിൽ മന്ത്രിച്ചാൽ നിങ്ങൾക്ക് നല്ല ശിഫയാണുണ്ടാവുക. കണ്ടോ, ഫാത്തിഹ 3 പ്രാവശ്യം ഓതണം. ഫാത്തിഹ 3 പ്രാവശ്യം ഓതുക. അതിനുശേഷമാണ് ഷഹിദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാ ഹുവ വൽ മലായികത്തു ഉലുൽ ഇൽമി ഖായിമൻ ബിൽ ഖിസ്തി ലാ ഇലാഹ ഇല്ലാ ഹുവൽ അസീസുൽ ഹകീം. സൂറത്ത് ആലി ഇംറാനകത്തെ 18-ാമത്തെ ആയത്താണ്. ഈ ആയത്ത് ഓതിയിട്ട് അതിനുശേഷം തിബ്ബുൽ ഖുലൂബി വദവായിഹ വആഫിയത്തുൽ അബ്ദാനി ശിഫായിഹ എന്ന് തുടങ്ങുന്ന സ്വലാത്ത്, ആ സ്വലാത്ത് കൂടി ഓതിയിട്ട് വെള്ളത്തിൽ മന്ത്രിച്ചു കുടിക്കുകയോ അല്ലെങ്കിൽ ആ ശരീരത്തിലേക്ക് നിങ്ങൾ മന്ത്രിച്ചൂതുകയോ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ രോഗങ്ങൾ ശിഫയാകും. ഇത് മഹാന്മാർ നമ്മളെ പഠിപ്പിച്ചതാണ്. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ശരീരത്തിലുള്ള എന്ത് രോഗങ്ങളാണെങ്കിലും ആ രോഗങ്ങളൊക്കെ അല്ലാഹു തആല പരിപൂർണമായ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധമായ ഖുർആൻ എന്ന് പറയുന്നത് തന്നെ എല്ലാത്തിനും മരുന്നാണ്, അല്ലേ? വിശുദ്ധമായ ഖുർആൻ എല്ലാത്തിനും മരുന്നാണ്. അപ്പൊ ആ ഖുർആനാണ് നമ്മൾ ഓതുന്നത്. അത് അല്ലാഹു തആല നമ്മൾ പഠിപ്പിച്ചതാണ്. അല്ലാഹു തആല ഖൈറുദ് ദവാഇ അൽ ഖുർആൻ. കണ്ടോ, മരുന്നുകളിൽ വെച്ച് ഏറ്റവും ഖൈറായത് ഖുർആനാണ്. ഖൈറുദ് ദവാഇ അൽ ഖുർആൻ. ദവാഉകളിൽ, മരുന്നുകളിൽ ഏറ്റവും ഉത്തമമായത് ഖുർആനാണ്. അപ്പോൾ അതുകൊണ്ട് വിശുദ്ധമായ ഖുർആൻ ഓതിയിട്ട് നമ്മൾ മന്ത്രിച്ചു കഴിഞ്ഞാൽ അല്ലാഹു തആല എല്ലാ രോഗങ്ങളും ശിഫയാകും. അല്ലാഹു തആല നമുക്ക് എല്ലാ ആഫിയത്തും ആരോഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ചെറിയ മക്കൾക്കൊക്കെ നമ്മളത് ചെയ്യണം. നമ്മുടെ മക്കൾക്ക് നല്ല ആരോഗ്യം കിട്ടാനും നല്ല മക്കളായി തീരാനും അവർക്ക് നല്ല ബുദ്ധിയും ഓർമ്മശക്തിയൊക്കെ കിട്ടാനും ഇതൊക്കെ ഉപകരിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.